നമസ്കാരം. ജീവിതത്തിൽ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും സഫലീകൃതമാകാൻ അഫർമേഷൻ എന്ന് പറഞ്ഞ് നമ്മൾ പലപ്പോഴും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ യൂട്യൂബിലൊക്കെ സ്ഥിരം കാണാറുണ്ടെങ്കിൽ തന്നെയും അഫർമേഷൻ എന്ന് പറഞ്ഞാൽ പ്രതിജ്ഞ, ദൃഢപ്രതിജ്ഞ എന്നൊക്കെയാണ്. അത് പലതരത്തിലും പല കാര്യത്തിലും ചെയ്യാം. എപ്പോഴും ഒരു അഫർമേഷനൊക്കെ ചെയ്യുമ്പോഴും എഴുതുമ്പോഴും നമ്മൾ ഒരു ഒരു ഗുരുവിൽ നിന്ന് ഒരു പർട്ടിക്കുലർ, അപ്പൊ ചോദിക്കും മന്ത്രങ്ങളൊക്കെ അല്ലേ ഗുരുവിൽ നിന്ന് എടുക്കണം, അല്ലാണ്ട് തന്നെ കണ്ടു. ശരിയാണ്, എന്ത് ചെയ്താലും അതിന് റിസൾട്ട് വരാം. പക്ഷെ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിനൊരു അടുക്കും ചിട്ടയും ഒരു സമയോചിതമായ രീതിയിൽ ഒരു പഠിച്ച ഒരു പഠിതാവിൽ നിന്നോ അല്ലെങ്കിൽ ഒരു ഗുരുവിൽ നിന്നോ ഒക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അതിനൊരു റിസൾട്ട് ഉണ്ടാവാം. ഇതിനെയൊന്നും നമ്മൾ അവ്യക്തമായൊരു കാര്യങ്ങളായിട്ട് തള്ളിക്കളയരുത്. കാരണം ഒരാളുടെ വിജയത്തിൽ നിന്നായിരിക്കുമല്ലോ അദ്ദേഹം അത് മറ്റൊരാൾക്ക് പകർന്നു കൊടുത്തത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്വപ്നങ്ങൾ ഉള്ളവർക്ക് ഉയർന്ന ബോധാവസ്ഥയിൽ മനസ്സിൽ ഒരു നമ്മുടെ മനസ്സിനെ എത്തിച്ച് നമ്മുടെ സ്വപ്നങ്ങള് സങ്കല്പങ്ങള് യാഥാർത്ഥ്യമാക്കാനുള്ള ഒരു പദ്ധതിയാണ് അഫർമേഷൻ എന്ന് പറഞ്ഞാൽ. വെറുതെ അല്ല അഫർമേഷൻസ് എന്ന് പറയുന്ന. ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്വപ്നങ്ങൾ ഉള്ളവർക്ക്, സ്വപ്നങ്ങൾ എല്ലാവർക്കും ഉണ്ട്, ഉയർന്ന തരത്തിലുള്ള സ്വപ്നങ്ങളുള്ളവർക്ക് അവരുടെ ബോധാവസ്ഥയിൽ മനസ്സിനെ എത്തിച്ച്, ബോധാവസ്ഥയിൽ എത്തിക്കണം. സബ് കോൺഷ്യസ് മൈൻഡിനെ നമ്മളൊരു ബോധാവസ്ഥയിലാക്കിയിട്ട് അത് അരക്കിട്ടുറപ്പിക്കണം. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ അരക്കിട്ടുറപ്പിച്ചാൽ മാത്രമേ ആ സ്വപ്നങ്ങളും യാഥാർത്ഥ്യങ്ങളും എന്താണ് യാഥാർത്ഥ്യമാക്കാനുള്ള സാഹചര്യങ്ങൾ വരുള്ളൂ. അതിനൊരു പദ്ധതിയാക്കിയിട്ട് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഇട്ടുകൊടുക്കുന്ന ഒരു പദ്ധതിയാണ് അഫർമേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നന്ദി പറയലാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു പ്രാർത്ഥന എന്ന് ഞാൻ പറഞ്ഞു. നേരത്തെ നമ്മളിത് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. നന്ദി പറയല് ഏത് കാര്യത്തിനും, കുടിക്കുന്ന വെള്ളത്തിന് പോലും, കുടിക്കുന്ന വെള്ളത്തിന് പോലും എന്ന് പറഞ്ഞാൽ വെള്ളം നിസ്സാരമല്ല, അതുകൊണ്ടാണ് വെള്ളത്തിന് പോലും നന്ദി പറയണമെന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ എന്താണ്? എപ്പോഴും കൃതജ്ഞതയും ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവനായിരിക്കും. തർക്കമില്ലാത്ത കാര്യമാണ്. നന്ദി പറയൽ എന്നുള്ളത് ഒരു ഭാഗ്യത്തെ, ലോട്ടറി എടുക്കാൻ പോകുമ്പോഴും നന്ദി നന്ദി നന്ദി, ഈ ലോട്ടറി എനിക്ക് അടിച്ചതിന് നന്ദി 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 എന്ന് പറഞ്ഞിട്ട് ലോട്ടറി എടുത്താൽ ചിലപ്പോൾ അതിൽ നിന്ന് ഒരു അയ്യായിരം രൂപയെങ്കിലും നിങ്ങൾക്ക് അടിച്ചിട്ടുണ്ടാവാം. അങ്ങനെ അത് നമ്മളിലേക്ക് എത്തിക്കാനുള്ള വഴി. ഇവിടെ നന്ദി പറയുക എന്നുദ്ദേശിക്കുന്നത് ഫീൽ ചെയ്യൽ മാത്രമല്ല, അത് പറയുക എന്നുള്ള. ഇപ്പൊ ഇവിടെ അഫർമേഷനാണ്. നമ്മൾ നമ്മൾ എന്ത് ചെയ്താലും നൂറ് ശതമാനം വിശ്വാസത്തോടു കൂടി അത് ചെയ്യുക എന്നുള്ളതാണ്. കണ്ണുകളടച്ച് ശ്വാസഗതിയെടുത്ത് അഫർമേഷൻസ് ചെയ്ത് മെഡിറ്റേഷൻസ് ചെയ്ത് നമ്മളതിനെയൊക്കെ വിഷ്വലൈസ് ചെയ്ത് ആ വരാൻ പോകുന്ന നന്മകളെ നമ്മൾ വിഷ്വലൈസ് ചെയ്ത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് കടത്തിവിട്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോഴും നമ്മൾ അവിടെ എന്താണ് അഫർമേഷൻസ് എന്ന് പറയുന്ന ഒരു കാര്യം വരുന്നുണ്ട്. ഈ അഫർമേഷൻസ് തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിലെ ഒരു നിത്യ, ഇപ്പൊ നന്ദി എല്ലാ ദിവസവും ശീലമാക്കുക എന്ന് പറഞ്ഞാൽ ഈ അഫർമേഷൻസ് നമ്മുടെ ജീവിതത്തിലെ ശീലമാണ്. ഇപ്പൊ നിങ്ങൾക്ക് തീവ്രമായ മൂന്നാലഞ്ച് കാര്യങ്ങൾ ആഗ്രഹമുണ്ട്. ഈ ആഗ്രഹങ്ങളെ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കണമെങ്കിൽ നമ്മൾ അതിനെ ഒരു അഫർമേഷൻ രൂപത്തിലാക്കിയിട്ട് നമ്മുടെ ജീവിതത്തിലെ ഒരു നിത്യ ഒരു കാര്യമായിട്ട് അതിനെ കൊണ്ടുവരിക, അനുഭവിക്കുക. ഇത്രയും സൗകര്യങ്ങൾ, നല്ല കാര്യങ്ങൾ. ഇപ്പൊ ഒരു നല്ല ഭാര്യയെ വേണം, കല്യാണം കഴിക്കാവുന്ന ഒരു പയ്യൻ നല്ല ഭാര്യയെ വേണം. അയാളൊരു അഫർമേഷനായിട്ട് തൻ്റെ ആഗ്രഹങ്ങൾ ഒരു അഫർമേഷനായിട്ട് ഒരു ബുക്കിലേക്ക് പകർത്തുക, ഒരു അഫർമേഷനാക്കാൻ നോക്കുക.
നല്ലൊരു ഭർത്താവിനെ വേണം, ഒരു അഫർമേഷൻ ആക്കാൻ നോക്കുക. നല്ലൊരു കുടുംബജീവിതം വേണം, നമ്മളതൊരു അഫർമേഷൻ ആക്കിയിട്ട് കൊണ്ടുപോകാൻ നോക്കുക. ദിവസവും ഒരു നേരം ഇങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസം നമ്മൾ ചെയ്യാൻ ശ്രമിച്ചാൽ, ഒരു നാൽപ്പത്തൊന്ന് ദിവസം ഒരു ചന്ദ്രമാസ കാലം നമ്മൾ ഇതിനെ ഒരു അഫർമേഷനായിട്ട് നമ്മുടെ ആഗ്രഹങ്ങളെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ അനുകൂല മാറ്റങ്ങൾ സംഭവിക്കും. തർക്കമില്ലാത്ത വിഷയമാണ്. അപ്പൊ ഇന്നിപ്പോ നിങ്ങൾ ഉടനെ പോയിട്ട് ഇപ്പൊ തന്നെ ബുക്കും പുസ്തകവും എടുത്ത് വെച്ചിട്ട് എനിക്കൊരു ഒരു കോടി രൂപ വേണം, ലോട്ടറി അടിച്ചതായിട്ട് ഞാൻ അഫർമേഷൻ എഴുതുന്നു. എന്നിട്ട് ഒരു നാൽപ്പത്തൊന്ന് ദിവസം കഴിയുമ്പോൾ എന്നെ വിളിച്ചിട്ട് മാഡം പറഞ്ഞല്ലോ യൂട്യൂബിൽ ഒരു കോടി രൂപ ലോട്ടറി അടിക്കാൻ ഞാൻ അഫർമേഷൻ എഴുതി കിട്ടിയില്ല. അങ്ങനെയല്ല, നമ്മുടെ മനസ്സിൽ നമുക്ക് നടക്കാനും ചുറ്റുപാടിൽ നടക്കുമെന്ന് ബോധ്യമുള്ളതുമായ കാര്യങ്ങൾ നമ്മൾക്ക് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നൂറ് കോടി രൂപ ലോട്ടറി അടിക്കണം, പന്ത്രണ്ട് കോടി രൂപ ലോട്ടറി അടിക്കണം എന്ന് എല്ലാവർക്കും ഇരുന്ന് അഫർമേഷൻ എഴുതാം. അതല്ല, മറിച്ച് നമുക്കിപ്പോൾ ഒരു വീടാണ് ആവശ്യമെന്ന് വിചാരിക്കാം. സിമ്പിൾ ഉദാഹരണം, നമുക്കൊരു വീട് വേണം, കിടക്കാനൊരു വീടില്ല, കുറച്ച് സ്ഥലമുണ്ട്, അവിടെ ഒരു വീട് പണിയാൻ ആഗ്രഹിച്ച് നടക്കുന്നില്ല. വീടാണ് ആവശ്യമെങ്കിൽ ജനിച്ചത് മുതൽ ഇതുവരെ താമസിച്ചു എല്ലാ വീടുകൾക്കും വളരെ ആഴത്തിൽ നന്ദി പറയുക. എല്ലാ വീടിനും. എന്നിട്ട് നമ്മൾ ഞാൻ ആഗ്രഹിച്ചൊരു വീട് ലഭിച്ചതിന് നന്ദി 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 എന്ന് പറഞ്ഞിട്ടൊരു അഫർമേഷൻ എഴുതുക. അവിടെ എന്തുണ്ട്? ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ട്. നമുക്കിപ്പോൾ ഒരു അഞ്ച് ലക്ഷം രൂപയാണ് നമ്മുടെ വീടിൻ്റെ കടം തീർക്കാൻ ആവശ്യമെങ്കിൽ നമ്മളൊരു അഫർമേഷൻസിൽ എഴുതുക, എൻ്റെ വീ എനിക്ക് അഞ്ച് ലക്ഷം രൂപ ലഭിച്ചതിന് നന്ദി നന്ദി നന്ദി, എൻ്റെ വീടിൻ്റെ ആ ബാധ്യതകൾ അല്ലെങ്കിൽ എൻ്റെ വീടിൻ്റെ പണം ഞാൻ ഞാൻ ബാങ്കിൽ അടച്ചു തീർത്തതിന് നന്ദി നന്ദി നന്ദി. ഒരിക്കലും കടമെന്നോ ലയബിലിറ്റി എന്നോ ബാധ്യതകളെന്നുള്ള വാക്കുകൾ നമ്മൾ അഫർമേഷൻസിൽ ഉപയോഗിക്കാതിരിക്കുക. അങ്ങനെ നമ്മളതിനെ അനുഭവിക്കുക. എഴുതിയ അഫർമേഷൻ എഴുതിയാൽ മാത്രം പോരാ, നമ്മൾ അനുഭവിക്കുക. ഇത് എന്ത് സംഭവിച്ചതായിട്ട് നമ്മൾ അനുഭവിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ദിവസവും ഒരു നേരമെങ്കിലും, അതിരാവിലെ എഴുന്നേറ്റ ഉടനെയാണെങ്കിൽ അത്ര നല്ലത്. നാൽപ്പത്തിയൊന്ന് ദിവസം നമ്മളത് ചെയ്യാൻ ശ്രമിക്കുക. ഒരു പുസ്തകത്തിലോ ഒരു ബുക്കിലോ നമ്മളൊരു ചുവന്ന പേനയോ പഷി മഷിയുള്ള ചുവന്ന പേനയോ എടുത്തിട്ട് നമ്മൾ എല്ലാ ദിവസവും ഈ അഫർമേഷൻ എഴുതുക. എന്താണ്, എങ്ങനെയാണ് അഫർമേഷൻ എഴുതേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രദ്ധിക്കുക. മറ്റൊരാൾക്ക് ഉപദ്രവമുണ്ടാക്കുന്ന കാര്യങ്ങൾ അലക്ഷ്യമ ലക്ഷ്യമായിട്ട് വെക്കരുത്. നമ്മളെ ഒരു ശത്രുവുണ്ട്, അവൻ നാൽപ്പത്തൊന്ന് ദിവസം ഞാൻ അഫർമേഷൻ എഴുതാൻ പോവാണ്, ഈ നാൽപ്പത്തൊന്നാം ദിവസം എൻ്റെ ശത്രുവായ അവൻ തട്ടിപ്പോണേ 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 നന്ദി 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 എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും എഴുതരുത്. ശത്രുവിനെ ഒരിക്കലും ഉപദ്രവിക്കുന്ന ഉപദ്രവമുണ്ടാക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും ലക്ഷ്യമായിട്ട് നമ്മൾ വെക്കരുത്. നമ്മുടെ ശത്രു നമ്മൾ തന്നെയാണ്. നമുക്ക് ശത്രുക്കളുണ്ടെന്ന് നമ്മൾ ചിന്തിച്ചാലും നമ്മുടെ ശത്രു ആദ്യം നമ്മൾ തന്നെയാണ്. സങ്കല്പത്തിന് ഉദ്ദേശശുദ്ധിയും തീവ്രതയും വേണം. വളരെ ക്ലാസിഫിക്കേഷൻ ഉണ്ടാവണം, ക്ലാരിറ്റി ഉണ്ടാവണം. സങ്കല്പത്തിന് നമ്മുടെ തീവ്രമായ സ്വപ്നങ്ങൾക്ക് സങ്കല്പശുദ്ധി വേണം, തീവ്രതയുണ്ടായിരിക്കണം. വെറുതെ എന്തെങ്കിലും എഴുതി പരീക്ഷിക്കാൻ നിൽക്കരുത്. പ്രപഞ്ചത്തിനെ നമ്മൾ ഒരിക്കലും പരീക്ഷിക്കരുത്. പകുതി വെച്ച് സങ്കല്പങ്ങൾ മാറ്റരുത്. നാൽപ്പത്തൊന്ന് ദിവസം നമ്മൾ പറഞ്ഞു, ഒരു ഇരുപത്തിയൊന്ന് ദിവസം എഴുതി കഴിഞ്ഞിട്ട് പറഞ്ഞു, ഓ ഇത് ശരിയാവില്ല, നാളെ മുതൽ സങ്കല്പം മാറ്റാം. ഇരുപത്തിരണ്ടാമത്തെ ദിവസം മുതൽ നമ്മുടെ സങ്കല്പങ്ങളും യാഥാർത്ഥ്യങ്ങളും നമ്മൾ മാറ്റി വീണ്ടും അവിടെ എഴുതാൻ തുടങ്ങി. ഒരിക്കലും നടക്കില്ല സങ്കല്പങ്ങൾ. നമ്മുടെ സങ്കല്പങ്ങൾക്ക് സ്വപ്നങ്ങൾക്കും യാഥാർത്ഥ്യങ്ങൾക്കും തീവ്രത വേണം. യാഥാർത്ഥ്യമാകാൻ പോകുന്ന കാര്യങ്ങളായതുകൊണ്ട് അവിടെ തീവ്രത വേണം.
ഒരു ദിവസം എത്ര അഫർമേഷൻ വേണമെങ്കിലും എഴുതാം. നിങ്ങൾക്കൊരു ദിവസം എത്ര വേണമെങ്കിലും എഴുതാം. ഒരു കാര്യം പതിനൊന്ന് പ്രാവശ്യം എഴുതാം, ഇരുപത്തഞ്ച് പ്രാവശ്യം എഴുതാം, നൂറ്റിയെട്ട് പ്രാവശ്യം എഴുതാം. എത്ര പ്രാവശ്യം വേണമെങ്കിലും നിങ്ങൾക്ക് അഫർമേഷൻസ് എഴുതാം. അവിടെ നമ്മളാണ് നിയന്ത്രിക്കുന്നത് അഫർമേഷൻ എത്ര വേണം എന്നുള്ളത്. ഇരുപത്തൊന്ന് പ്രാവശ്യമെങ്കിലും എഴുതാൻ ശ്രമിക്കുക. കുറഞ്ഞത് ഇരുപത്തിയഞ്ച് പ്രാവശ്യമെങ്കിലും ഒരു അഫർമേഷൻ എഴുതാൻ നിങ്ങൾ ശ്രമിക്കുക. ഒരു എത്ര ദിവസം എത്ര അഫർമേഷൻ ഒരു ദിവസം എഴുതണമെന്നുള്ളത്, ഇപ്പോൾ കാലത്ത് ഉച്ചയ്ക്കും വൈകുന്നേരം നിങ്ങൾക്ക് എഴുതാൻ പറ്റുമെങ്കിൽ നിങ്ങൾ പതിനൊന്ന് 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 എഴുതാം. ഇനി വളരെ സന്തോഷത്തോടെയും വിശ്വാസത്തോടെയും വേണം എഴുതാൻ. ഓ, ആ മേഡം യൂട്യൂബിൽ പറഞ്ഞ അഫർമേഷൻ എഴുതിയ കാര്യങ്ങൾ എങ്കിൽ ശരി, ഇന്നും ഒരു നാൽപ്പത്തൊന്ന് ദിവസം എഴുതാൻ പോവാണ്, എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എഴുതരുത്. വളരെ സന്തോഷത്തോടെയും അർപ്പണബോധത്തോടെയും വിശ്വാസത്തോടെയും കൂടി വേണം നമ്മൾ എന്തെഴുതാൻ, അഫർമേഷൻസ് എഴുതാൻ. പ്രാർത്ഥനയോ ധ്യാനമോ ജപമോ ഉള്ളവർ അതിനുശേഷം ചെയ്യുക. പ്രാർത്ഥനയും ധ്യാനവും ജപവും മെഡിറ്റേഷൻസും ഒക്കെ എല്ലാ ദിവസവും ചെയ്യുന്നവർ, വിഷ്വലൈസേഷനൊക്കെ ചെയ്യുന്നവർ എല്ലാ ദിവസവും അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അഫർമേഷൻസ്, ആ കണ്ട അഫർമേഷൻസ് വിഷ്വലൈസ് ചെയ്ത കാര്യങ്ങൾ നമ്മൾ അതുപോലെ നമ്മൾ അഫർമേഷൻസ് ആയിട്ട് എഴുതാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും അത് നമ്മളിലേക്ക് വന്നു ചേരും. എവിടെ വച്ച് വേണമെങ്കിലും എഴുതാം. പർട്ടിക്കുലർ ഒരു പ്ലേസ് വേണം. ഇപ്പോൾ പൂജാമുറിയിലിരുന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നവർ പൂജാമുറിയിലിരുന്ന് ഞാൻ അഫർമേഷൻ എഴുതണമെങ്കിൽ എഴുതാം. വീടിൻ്റെ ലിവിങ് റൂമിലാവാം, ബെഡ്റൂമിലാവാം. ഇനി ഒന്നും അല്ലെങ്കിൽ നമുക്ക് ഓഫീസിൽ ചെന്നിരുന്നിട്ട് എഴുതാൻ സമയമുള്ളെങ്കിൽ ഓഫീസിൽ ചെന്നിരുന്നിട്ട് കുറച്ച് സമയം മാറ്റി വെച്ച് അഫർമേഷൻസ് എഴുതാം. ദൃശ്യങ്ങൾ മനസ്സിൽ കാണുമ്പോൾ വ്യക്തതയും പൂർണ്ണതയും ഉണ്ടായിരിക്കണം. വിഷ്വലൈസ് ചെയ്യുന്ന സമയത്ത് ആ വിഷ്വലൈസ് ചെയ്ത അതേ കാര്യം തന്നെ നമ്മൾ ബുക്കിലേക്ക് എഴുതുമ്പോൾ പൂർണ്ണതയും ദൃശ്യതയും ഉണ്ടായിരിക്കണം. അത് നടന്നു എന്ന് ചിന്തിച്ചിട്ട് തന്നെയായിരിക്കണം വാക്ക്. ഓരോ വാചക അഫർമേഷൻസ് എഴുതുന്ന ഓരോ വാചകങ്ങളിലും എന്താണ് നമ്മളുടെ ദൃഷ്ടി പതിയുമ്പോൾ തീർച്ചയായിട്ടും അത് സ്വഭാ നടന്നു എന്ന് തന്നെ നമ്മൾ സങ്കല്പിക്കണം. മറ്റൊരാൾക്ക് വേണ്ടിയും അഫർമേഷൻ എഴുതാം. നമ്മളുടെ ഇപ്പോൾ വീട്ടിലെ ഒരാഗ്രഹങ്ങൾക്ക് വേണ്ടി ഭർത്താവിന് വേണ്ടി ഭാര്യയ്ക്ക് എഴുതാം, മകന് വേണ്ടി അമ്മയ്ക്ക് എഴുതാം, മകൾക്ക് വേണ്ടി അമ്മയ്ക്ക് എഴുതാം, മറ്റൊ മറ്റൊരാൾക്ക് വേണ്ടി നമുക്ക് അഫർമേഷൻ എഴുതാം. പക്ഷെ അത് നമ്മൾക്ക് വേണ്ടിയാകുമ്പോൾ എന്താണ്, എൻ്റെ ഞാൻ എന്ന് ചേർത്ത് മറ്റൊരാളുടെ അഫർമേഷൻസ് എൻ്റെ ഞാൻ എന്ന് ചേർത്ത് എഴുതുമ്പോൾ അതിന് ശക്തികൾ കൂടും. ഞാൻ നമുക്ക് വേണ്ടി തന്നെ നമ്മൾ എഴുതുമ്പോൾ അതിന് കൂടുതൽ പെട്ടെന്ന് അതിന് ദൃഢതയും കൈവരും. ഏത് ഭാഷയിൽ വേണമെങ്കിലും എഴുതാം. നിങ്ങൾക്ക് മലയാളം അറിയുള്ളെങ്കിൽ മലയാളത്തിൽ എഴുതാം, ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ്, നിങ്ങളുടെ ഭാഷ ഏതാണോ ആ ഭാഷയിൽ നിങ്ങൾക്ക് അഫർമേഷൻ എഴുതാം. ഹിന്ദി ആണെങ്കിൽ ഹിന്ദി, തമിഴാണെങ്കിൽ തമിഴ്, നിങ്ങളുടെ ഭാഷ ഏതാണെങ്കിലും നിങ്ങൾക്ക് അഫർമേഷൻസ് എഴുതാം. ഒരു ലക്ഷ്യം അനേകം പേർ ഒരുമിച്ച് എഴുതിയാൽ ഒരു ഒരേ ലക്ഷ്യം തന്നെ. ഇപ്പം നിങ്ങൾക്ക് വീട് വേണം, നിങ്ങളുടെ വീടാണ് നിങ്ങളുടെ സ്വപ്നമെങ്കിൽ അച്ഛനമ്മ കുട്ടികളെല്ലാവരും കൂടെ ഒരേ സമയം ആ അഫർമേഷൻസ് എഴുതാൻ തുടങ്ങിയാൽ തീർച്ചയായിട്ടും അത് ദൃഢമായിട്ടത് സാക്ഷാത്കരിച്ചിരിക്കും. പണമാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഒരേ പേരും അനേകം പേര്, പണ്ട് കേട്ടിട്ടില്ലേ കൂട്ടായ പ്രാർത്ഥനയ്ക്ക് ഫലം സിദ്ധിക്കും എന്ന് പറയുന്ന പോലെ അനേകം പേര് ഒരുമിച്ച് എഴുതുന്ന അഫർമേഷൻസിന് പെട്ടെന്ന് അതിന് കാര്യപ്രാപ്തി ഉണ്ടാവും. ഒരു ദിവസം നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും എഴുതാം. അഫർമേഷൻസ് എപ്പോഴും എഴുതുമ്പോൾ ഒരു പഠിച്ച ഗുരുവിൽ നിന്നോ അല്ലെങ്കിൽ അതിൻ്റെ ആ രീതിയിൽ തന്നെ നിങ്ങളത് ഫോളോ ചെയ്യാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും അതിന് റിസൾട്ടുകൾ വരും. റിസൾട്ടുകൾ വന്നിട്ടുള്ളവരുണ്ട്. വളരെ ശ്രദ്ധയോടെ നമ്മൾ നമ്മുടെ സങ്കല്പങ്ങൾക്ക് എപ്പോഴും തീവ്രതയും കാഠിന്യവും യാഥാർത്ഥ്യവും ഉണ്ടായിരിക്കണം, വ്യക്തമായിരിക്കണം. പ്രപഞ്ചത്തിനോട് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ആവശ്യപ്പെടുമ്പോൾ വ്യക്തമായിരിക്കണം. അങ്ങനെ നമ്മൾ ചെയ്താൽ തീർച്ചയായിട്ടും അഫർമേഷൻസിന് എന്താണ് പവിത്രതയുണ്ട്, കാര്യങ്ങൾ നടക്കും.